നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ കനത്ത തോൽവിയുടെ ക്ഷീണം എങ്ങനെ മാറ്റുമെന്ന ആലോചനയിലായിരുന്നു പ്രതിപക്ഷം. അതിനിടയിൽ ഇപ്പോൾ സ്പീക്കർ സ്ഥാനത്തിൽ പിടിച്ചു കയറാനുള്ള ശ്രമത്തിലാണ് പ്രതിപക്ഷം. 18-ാം ലോക്സഭയുടെ സ്പീക്കർ ആരാകുമെന്ന ചർച്ചകൾക്കിടയിൽ അണിയറ രാഷ്ട്രീയ നീക്കങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് പ്രതിപക്ഷം. സ്വാതന്ത്ര്യത്തിനു ശേഷം ഇതുവരെ സമവായത്തിലൂടെ മാത്രം തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള സ്പീക്കർ പദവിയിൽ ഇത്തവണ മത്സരമുണ്ടാകുമെന്ന സൂചനയാണ് നൽകുന്നത്. കാലങ്ങളായി സ്പീക്കറെ എതിരില്ലാതെ തെരഞ്ഞെടുക്കുന്നതാണ് പതിവ്. NDA സഖ്യകക്ഷിയായ തെലുങ്കുദേശം പാർട്ടി സ്പീക്കർ പദവി ആവശ്യപ്പെട്ടാൽ പിന്തുണയ്ക്കാനാണ് നിലവിൽ INDIA മുന്നണിയുടെ തീരുമാനം. BJP സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തുന്ന സാഹചര്യമുണ്ടായാൽ പ്രതിപക്ഷം സ്ഥാനാർത്ഥിയെ കളത്തിലിറക്കും. സ്പീക്കർ തസ്തികയിലേക്ക് സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ പിന്തുണയ്ക്കുമെന്ന സൂചന CONGRESS TDPക്ക് നൽകിയിട്ടുണ്ട്. സർക്കാരിനെതിരെയുള്ള അവിശ്വാസ പ്രമേയം, എംപിമാരുടെ അയോഗ്യത തുടങ്ങിയ നിർണായക വിഷയങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് സ്പീക്കറാണ്. കൂറുമാറ്റ നിരോധന നിയമത്തിലും സ്പീക്കറുടെ പങ്ക് പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ തന്ത്രപ്രധാനമായ സ്പീക്കർ പദവി കൈവശം വയ്ക്കാൻ തന്നെയാണ് BJPയുടെ തീരുമാനം. ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രധാന ഘടകകക്ഷികളായ TDPക്കോ JDUവിനോ വിട്ടു നൽകും. ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടായാലും മത്സരിക്കാനാണ് പ്രതിപക്ഷ തീരുമാനം. എന്നാൽ ഇതിൽ പ്രതിപക്ഷത്തിന്റെ കണക്കുകൂട്ടൽ തെറ്റാനാണ് സാധ്യത കൂടുതൽ. മോദി ഭരണത്തിന്റെ ഒന്നാം ഊഴത്തിൽ സഖ്യകക്ഷിയായ അണ്ണാ DMKക്കായിരുന്നു ഡെപ്യൂട്ടി സ്പീക്കർ പദവി. 2019 മുതൽ 2024 വർഷത്തിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഉണ്ടായിരുന്നില്ല. രണ്ട് UPA സർക്കാരുകളുടെ കാലത്ത് BJPക്ക് ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകിയിരുന്നു. ലോക്സഭയിൽ 293 സീറ്റുമായി BJPയുടെ നേതൃത്വത്തിലുള്ള NDAക്ക് തന്നെയാണ് മേൽക്കൈ. ആന്ധ്ര BJP അധ്യക്ഷ ഡി പുരന്ദേശ്വരി, ഒഡീഷ BJP MP Bhartruhari Mehtab, നിലവിലെ സ്പീക്കർ ഓം ബിർള തുടങ്ങിയവരുടെ പേരുകളാണ് BJPയുടെ പരിഗണനയിലുള്ളത്. ജൂൺ 26-നാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പ്. 24-ന് പുതിയ ലോക്സഭയുടെ ആദ്യ സമ്മേളനം ആരംഭിക്കും. സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്കായി CONGRESS നേതാവ് കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോടേം സ്പീക്കറായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. സ്പീക്കർ പദവി ചർച്ച ചെയ്യാനായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ വീട്ടിൽ NDA നേതാക്കൾ യോഗം ചേർന്നിരുന്നു. ഘടകകക്ഷികളെ കൂടെ നിർത്തുകയായിരുന്നു യോഗത്തിന്റെ ലക്ഷ്യം. ഭരിക്കുന്ന പാർട്ടിക്കായിരിക്കും സ്പീക്കർ പദവി. കാരണം അവരുടെ സീറ്റ് നില ഉയർന്നതാണ്. JDUം TDPയും NDA സഖ്യത്തിന്റെ ഭാഗമാണ്. സ്വാഭാവികമായും BJP ഒരു തീരുമാനമെടുത്താൽ ഒപ്പം നിൽക്കുമെന്നും JDU നേതാവായ KC ത്യാഗി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. സ്പീക്കർ സ്ഥാനത്തേക്കുള്ള അംഗത്തെ BJP നിശ്ചയിച്ചു കഴിഞ്ഞാൽ NDA ഘടകകക്ഷികൾക്ക് മുന്നിൽ വെച്ച് അംഗീകാരം നേടും. ജൂൺ 22, 23 തീയതികളിൽ NDA യോഗം ചേർന്ന് ഇതിന് അംഗീകാരം നൽകുമെന്നാണ് ഇപ്പോഴത്തെ ധാരണ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിനുണ്ടായ തോൽവി ഇവിടെയും പ്രതിഫലിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Web desk Tatwamayi News.